അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു ഇമേജ് അപ്സ്കെയിലിംഗ് മെത്തേഡാണ് thera. അപ്പോൾ ഈ ഒരു ആശയം മുന്നോട്ട് കൊണ്ടുവന്നവർ thera എന്ന പേരിൽ കുറേ ഇമേജ് അപ്സ്കെയിലിംഗ് മോഡൽസ് റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ ഈ മോഡൽസ് ഉപയോഗിച്ചുകൊണ്ട് വളരെ ചെറിയ ഇമേജുകൾ അപ്സ്കെയിൽ ചെയ്യാമെന്നുള്ളതാണ്. അതിന് നമുക്ക് ഒരു കസ്റ്റം നോഡ് ComfyUIക്കകത്ത് ഇൻസ്റ്റാൾ ചെയ്യണം. മാത്രമല്ല ഈ കസ്റ്റം നോഡ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് വേണ്ടപ്പെട്ട മോഡൽസ് എല്ലാം ഓട്ടോമാറ്റിക്കലി തന്നെ ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ComfyUI start ചെയ്യാം. എന്നിട്ട് മാനേജറിനകത്ത് ചെല്ലുക, ഇവിടെ കസ്റ്റം നോഡ്സ് മാനേജറിനകത്ത് ചെല്ലുക, എന്നിട്ട് സെർച്ച് ചെയ്യുക ComfyUI Thera. Okay, ഇതാണ് കേട്ടോ. സോ ഇത്രയേ ഉള്ളൂ, ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. തീർച്ചയായിട്ടും ഇതിൻ്റെ ഓർഡർ വന്നിട്ട് യുവരാജ് എന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അത് നോക്കിയിട്ട് വേണം ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഇടയ്ക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം, കൺഫേം കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ കമാൻഡ് പ്രോംപ്റ്റിനകത്ത് വന്നു കഴിഞ്ഞാൽ എന്താണ് നടക്കുന്നതെന്ന് കാണാൻ പറ്റും കേട്ടോ. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഇൻസ്റ്റാളേഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആറായിരിക്കുകയാണ്. അപ്പം ഇവിടെ കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് കൊടുക്കാം, ലീവ് പേജ് കൊടുക്കാം. ഓക്കെ, അപ്പം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് thera ഉപയോഗിച്ച് തുടങ്ങാം. ഓക്കെ, ആദ്യമേ നമുക്ക് ലോഡ് ഇമേജ് എന്നൊരു നോഡ് ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ടൊരു ഫയൽ ചൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഇമേജസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും ഞാൻ എന്താ ഈ ഒരു ലേഡിയുടെ ഇമേജ് എടുക്കുകയാണ്. ഓപ്പൺ കൊടുക്കാം. ഓക്കെ, ശേഷം thera പ്രോസസ്സ് എന്നൊരു നോഡ് ആഡ് ചെയ്യാം. ഓക്കെ, കുറച്ച് സൂം ചെയ്യാം. എന്നിട്ട് ഈ ഇമേജിൽ നിന്നും നേരെ thera പ്രോസസ്സിൻ്റെ ഇമേജസിലോട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് ഈ thera പൈപ്പിലേക്ക് വരിക, ഇവിടെ നിന്നും ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക, ലോഡ് thera മോഡൽ എന്ന ഓപ്ഷൻ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ thera മോഡലുകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. EDSR Air plus Pro, RDN Air plus Pro എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പം എയർ ആണ് ഏറ്റവും ചെറുത്, പിന്നെയുള്ളത് പ്ലസ്, പ്രോ ആണെങ്കിൽ കുറച്ച് വലിയ ഫയൽ സൈസ് വരുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് RDൻ്റെ കാര്യത്തിലും പ്രോ ആണെങ്കിൽ വളരെ വലുതാണ്. ഓക്കെ, നിങ്ങൾ ഈ പല മോഡൽസും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, തീർച്ചയായിട്ടും. അപ്പം ഞാനിതിൽ EDSR Pro എടുക്കുകയാണ് കേട്ടോ. ഓക്കെ, സോ ഇനി ഇവിടെ വരിക, ഇമേജിനകത്ത് ഇമേജിൽ നിന്നും ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക, സേവ് ഇമേജ് എടുക്കുക. ഇത്രേ ഉള്ളൂ ഗൈസ്, ഇത്രേ ഉള്ളൂ. വളരെ ചെറിയ കുറച്ച് നോട്ട്സേ വരുന്നുള്ളൂ. സോ ഇനി ഈ thera പ്രോസസ്സിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്കെയിൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സംഗതി ഇത്രയേ ഉള്ളൂ. ഇപ്പം ഡിഫോൾട്ട് ഓപ്ഷൻ 4 ആണല്ലേ, അതായത് ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ കൊടുക്കുന്ന ഇമേജിൻ്റെ 4 മടങ്ങ് വലിപ്പം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതായത് ആ ഇമേജിനെ 4 മടങ്ങായിട്ട് വലിപ്പം വെപ്പിക്കുക എന്നാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ പാച്ച് സൈസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. പാച്ച് സൈസ് കൂട്ടിക്കഴിഞ്ഞാൽ മെമ്മറി യൂസേജ് കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ മെമ്മറി യൂസേജ് സാധാരണ എന്താണോ വരുന്നത് അതായിരിക്കും വരുന്നത്. ഓക്കെ, ഒരു പക്ഷേ പാച്ച് സൈസ് കൂട്ടിക്കഴിഞ്ഞാൽ ക്വാളിറ്റിയിൽ ചെറിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി ഇവിടെ do ensemble എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഓൺ ആയി കഴിഞ്ഞാൽ ഗൈസ് ക്വാളിറ്റിക്ക് അത് ചെറിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഗൈസ്. റൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക, എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അങ്ങനെ അപ്സ്കെയിലിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് ഇമേജ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, കുഴപ്പമില്ലാത്തൊരു അപ്സ്കെയിലിംഗ് ആണ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നിങ്ങളെ നേരത്തെ പരിചയപ്പെടുത്തിയ റിയൽ ESR ഗാനൊക്കെ വെച്ച് നോക്കുമ്പം കുറച്ചുകൂടി ബെറ്റർ റിസൾട്ടാണ് കേട്ടോ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പം അത്രയാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ പ്രോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏറ്റവും കൂടിയതാണ്. എയർ എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റി ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം പ്ലസ് പ്രോ എന്നൊക്കെ പറയുമ്പം അതനുസരിച്ചുള്ള ക്വാളിറ്റി വ്യത്യാസം എന്തായാലും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, RDNും ട്രൈ ചെയ്ത് നോക്കുക, EDSRും ട്രൈ ചെയ്ത് നോക്കുക, എയറോ പ്ലസും ഒക്കെ ട്രൈ ചെയ്ത് നോക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങോട്ടാ പോകാൻ വരട്ടെ, ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് വളരെ ചെറിയ ഇമേജുകൾ മാത്രം നിങ്ങൾ ഈ മോഡൽ കൊണ്ട് അപ്സ്കെയിൽ ചെയ്യാൻ നോക്കിയാൽ മതി. അല്ലാതെ വലിയ ഇമേജുകളൊന്നും, അതായത് പ്രത്യേകിച്ച് 1000 പിക്സലൊക്കെ വരുന്ന ഇമേജുകളുണ്ടല്ലോ, 1000 പിക്സൽ ഹൈറ്റ് 1000 പിക്സൽ വിഡ്ത്തൊക്കെ വരുന്ന ഇമേജുകൾ, അതൊക്കെ എടുത്ത് ഈ മോഡലിനകത്തോട്ട് കൊടുത്തുകൊണ്ട് അങ്ങ് 4K ഒക്കെ ആക്കി കളയാമെന്നൊന്നും കരുതണ്ട. ഞാൻ കുറേ ശ്രമിച്ചപ്പം കുറേ പ്രശ്നങ്ങളാണ് ആ ഇമേജിനകത്ത് ഞാൻ കണ്ടത്. ഓക്കെ, എങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. വേറൊരു കാര്യം, PNG ആണ് ഏറ്റവും നല്ലത് കേട്ടോ. PNG image ആണ് നല്ലത്. JPEG ഇട്ട് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില JPEGിനൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. ഞാൻ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടു. വളരെ ചെറിയ JPEG ഇമേജുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തപ്പം അത് ഒരു വല്ലാത്ത പോലെയൊക്കെ ആയതായത് എനിക്ക് തോന്നി. എങ്കിൽ പോലും പരീക്ഷണം നടത്തുന്നതിന് കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് പരീക്ഷണം നടത്താം. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളങ്ങ് പറഞ്ഞതേ ഉള്ളൂ.